ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ കറി ഉണ്ടാക്കാന്നതിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബിലേക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബ് റിമൂവ് ചെയ്യാം കേട്ടോ, എന്താണെന്ന് അറിയില്ല ഏതായാലും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ, പിന്നെ എന്താണ് ഒരു സവാള കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ കേക്ക് വെച്ച ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ടൊമാറ്റോ, ഇഞ്ചി പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ മസാല ബോക്സ് ഒക്കെ ഓപ്പൺ ആക്കിയിട്ട് മല്ലിപ്പൊടി, പെരിഞ്ചീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അങ്ങനെ എല്ലാ മസാലകളും, പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മന്തി മസാലയൊക്കെ മന്തിച്ചോറിൽ ബാക്കിയുണ്ടെങ്കിൽ കുറച്ച് മന്തി മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അതുകൊണ്ട് തന്നെ എൻ്റെ കറിക്ക് നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാകത്തിന് വെള്ളം ചേർത്തിട്ടും ഒരു മൂന്ന് വിസിലടിച്ചതിന് ശേഷം ഞാൻ ഓഫാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഒന്നും ഏതായാലും ചാനലില്ല, അപ്പോൾ പറഞ്ഞല്ലോ, അത് റിമൂവ് ചെയ്യുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇവിടെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് ഒരു അടിപൊളി.